kannimanga achar എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ വായിൽ വെള്ളം ഊറും അല്ലേ? അപ്പോൾ അത് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിച്ചാലോ അത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും അല്ലേ? അപ്പം നമുക്ക് ഒരു കണ്ണിമാങ്ങ അച്ചാറാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് കണ്ണിമാങ്ങ അച്ചാറെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ നാവിലങ്ങ് വെള്ളം ഊറും അല്ലേ? അപ്പം നമ്മളതെന്തായാലും ഇപ്പം കണ്ണിമാ കണ്ണിമാങ്ങയും മാങ്ങയൊക്കെ ഇഷ്ടം പോലുള്ളതായ സമയമാണ്. അപ്പം കണ്ണിമാങ്ങ പിച്ചിയാൽ നമുക്ക് വലിയ മാങ്ങ കിട്ടത്തില്ലല്ലോ എന്നുള്ളൊരു സങ്കടമൊക്കെ കാണുമായിരിക്കും. അങ്ങനെയൊന്നും സങ്കടപ്പെടേണ്ട കാര്യമില്ല. നമുക്ക് ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കുക. അത് കണ്ണിമാങ്ങ വലുതാകുമ്പോൾ നമ്മൾ അത്രയും ഉപയോഗിച്ചെന്ന് വരത്തില്ല. പക്ഷേ ഈ കണ്ണിമാങ്ങ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പം നമുക്കത് തുടങ്ങാം.
kannimanga achar എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കിലോ കണ്ണിമാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കണ്ണിമാങ്ങ നല്ലതുപോലെ കഴുകി അതിനകത്ത് ഒട്ടും നനവില്ലാതെ നല്ലതുപോലെ തുടച്ച്, ഒന്നിൽ കോട്ടൺ തുണി കൊണ്ട് അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ചതിന് ശേഷം നമ്മൾ മാങ്ങ എടുക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് പൂത്തു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം ഒരു കിലോ മാങ്ങ എടുക്കുമ്പോഴൊരു നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാമോളം കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. കല്ലുപ്പ് കിട്ടാത്തവർ നോർമൽ പൊടി ഉപ്പെടുത്താലും മതിയാകും. മാങ്ങ ഇടാനായിട്ട് നമ്മളൊരു എന്താണ്ട് ഗ്ലാസിൻ്റെ ജാറാണ് എടുത്തിരിക്കുന്നത്. എന്നുണ്ടെങ്കിൽ ഭരണി ഉണ്ടെന്നുണ്ടെങ്കിൽ ഭരണി എടുക്കാം, പ്ലാസ്റ്റിക് ഒഴിവാക്കുക. അപ്പോൾ അതിനകത്ത് ആദ്യം നമ്മൾ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലോട്ട് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം ഇത് ലെയറായിട്ട് വേണം നമ്മൾ ഉപ്പും മാങ്ങയും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പം നമ്മൾ കണ്ണിമാങ്ങ എടുക്കുമ്പോഴുണ്ടല്ലോ അതിൻ്റെ ഞെട്ട് കണ്ട് ഇത്രയും ഭാഗമൊക്കെ ഇരിക്കാമെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ മാങ്ങയും ഉപ്പും എല്ലാം ലെയറായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് ദിവസം നമ്മളിതിനെ അടച്ച് വെക്കണം. ഇത് നമ്മൾ നല്ലതുപോലെ അടച്ച് വെച്ചതിന് ശേഷം ഇടയ്ക്കൊക്കെ ഒന്ന് നമ്മളിതൊന്ന് കുലുക്കി കൊടുക്കണം. കാരണം ഈ മാങ്ങ ആ വെള്ളത്തിനകത്ത് ചെന്ന് കിടക്കണം. ആ രീതിയിൽ വേണം നമ്മളത് ചെയ്യാനായിട്ട്. ഇതേപോലെ ഉപ്പും മാങ്ങയും കൂടെ ഇട്ട് വെച്ചിരുന്നതാണിത് കണ്ടോ. അതിൻ്റെ ഉപ്പ് വെള്ളം എല്ലാം ഉപ്പെല്ലാം നല്ലതുപോലെ അലിഞ്ഞിട്ട് ആ മാങ്ങയെല്ലാം നല്ലതുപോലെ ചുക്കി കണ്ടോ, എന്താണ് ഉപ്പ് അതിനകത്ത് പിടിച്ചിട്ട് മാങ്ങയെല്ലാം നല്ലതുപോലെ അങ്ങ് ചുളുങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഈ മാങ്ങയും വെള്ളവും കൂടെ നമുക്ക് സെപ്പറേറ്റ് ആക്കി വെക്കാം. ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് മസാലയൊക്കെ ഈ വെള്ളത്തിനകത്താണ് ചേർക്കേണ്ടത്. നമുക്ക് മാങ്ങ അതിനകത്തോട്ട് വേറൊരു പാത്രത്തിനകത്തോട്ട് ഇടാം. kannimanga achar ഉണ്ടാക്കുന്നതിന് ആവശ്യമായ മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നാല് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പം മുളകൊക്കെ എടുക്കുമ്പോൾ അവനവൻ്റെ ടേസ്റ്റിനനുസരിച്ച് എടുക്കുക. അത് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കായപ്പൊടി. കായപ്പൊടിയൊക്കെ കട്ട കായ എന്നുണ്ടെങ്കിൽ അത് എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ഇത് കടുക് പരിപ്പാണ്. കടുക് പരിപ്പില്ലാത്തവർ കടുക് വറുത്ത് പൊടിച്ചിട്ട് ചേർത്താലും മതി. രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ തൊട്ട് അപ്പുറത്തിരിക്കുന്നത് ഉലുവാപ്പൊടിയാണ്. അതും ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവാപ്പൊടിയും ഒക്കെ ഇടുമ്പോൾ നമ്മൾ സൂക്ഷിച്ചിടുക, ഒരുപാട് കൂടിപ്പോയാൽ കയ്പുണ്ടാവും. പിന്നെ എടുത്തിരിക്കുന്ന എണ്ണയെന്ന് പറയുന്നത് കടുകെണ്ണയാണ്. അപ്പോൾ നല്ലെണ്ണയ്ക്കകത്തും ചെയ്യാം. അപ്പോൾ എനിക്ക് കടുകെണ്ണ കടുകെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടം ആയതുകൊണ്ട് ഞാൻ കടുകെണ്ണയാണ് എടുക്കുന്നത്. ഈ കടുകെണ്ണ ഞാൻ ചൂടാക്കിയിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇത് ആറിയതിന് ശേഷമാണ് നമ്മളതിനകത്ത് ഉപയോഗിക്കേണ്ടത്. അപ്പം മുളക് പൊടിയൊക്കെ തന്നെയാണെങ്കിലും നമ്മളൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിനകത്ത് നമ്മൾ വെളുത്തുള്ളിയോ ഇഞ്ചിയോ അതുപോലെ തന്നെ കറിവേപ്പിലയോ കടുവറുപ്പോ ഇതൊന്നുമില്ല. ഇനി നമ്മൾ ആ ഉപ്പ് വെള്ളത്തിനകത്തോട്ട് ഇതെല്ലാം നമുക്ക് എങ്ങനെയാണ് ചേർക്കുന്നതെന്ന് നോക്കാം. നമ്മൾ മാങ്ങയിൽ നിന്ന് എടുത്ത് വെച്ചിരിക്കുന്നതായ രണ്ട് ആ ഉപ്പ് വെള്ളം തന്നെയാണ് ചേർക്കുന്നത്. മാങ്ങയും ഉപ്പും കൂടെ ചേർന്ന് ആ ഒരു പുളി വെള്ളം, നല്ല രസമുള്ളൊരു വെള്ളമാണിത്. നമ്മൾ പാത്രത്തിനകത്തോട്ട് കുറച്ചൊഴിക്കാം, കുറച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. എല്ലാം വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ പൊടിയും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, നമ്മുടെ കടുക് പരിപ്പ്, ഉലുവാപ്പൊടി, ഇതെല്ലാം കൂടി ഇതിനകത്തോട്ട് ഇടാം. നമുക്കിതിനകത്ത് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്താൽ മതി. ഇത് നല്ലതുപോലെ ഒന്ന് കലക്കി വയ്ക്കുക. അഥവാ നമ്മൾ എടുത്തിരിക്കുന്നത് മുളക് പൊടി കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർക്കാം. ഇത് കാശ്മീരി പൊടി, കാശ്മീരി മുളകും വറ്റൽ മുളകും കൂടെ ചേർത്ത് പൊടിച്ചതാണ്. ഇതിനകത്തോട്ട് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മുളകിൻ്റെ കട്ടയെല്ലാം ഒന്ന് ഉടഞ്ഞതിന് ശേഷം ഇച്ചിരി നേരം ഇരിക്കുമ്പോൾ നല്ലതുപോലെ നല്ല കുറുകുറാന്നിരിക്കും. നമ്മുടെ മസാല എല്ലാം നമ്മുടെ ഉപ്പ് വെള്ളത്തിനകത്തോട്ട് കലക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് ഇനി നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സ്വല്പം എണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ബാക്കി നമുക്ക് ആവശ്യമുണ്ട്, കുറച്ചേ എടുത്തിട്ടുള്ളൂ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ പാത്രവും തവിയൊക്കെ എടുക്കുമ്പോഴും നനവില്ലാതെ, ഒട്ടും നനവ് ഒന്നിലും ഇല്ലാതെ ശ്രദ്ധിച്ചോണം. ഇത് തയ്യാറാക്കി വെച്ചിട്ട് ഉടനെ ഒന്നും ഇത് എടുക്കരുത്. കുറച്ച് ഒരു ഒരു മാസമെങ്കിലും കഴിയാതെ എടുക്കണ്ട കേട്ടോ. എങ്കിലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഇറങ്ങത്തുള്ളൂ. ഇനി നമുക്കിത് ഉണങ്ങിയ ഭരണിക്കകത്തോട്ട് തന്നെ അങ്ങ് ആക്കി വയ്ക്കാം. അപ്പം നമ്മുടെ kannimanga achar റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒട്ടും വെള്ളം നനവില്ലാത്ത ഒരു ബോട്ടിലിനകത്തോട്ട് ഇനി നമുക്കത് മാറ്റാം. നമുക്ക് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന എണ്ണയുണ്ടല്ലോ, ഒരു രണ്ട് സ്പൂണും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കടുകെണ്ണ ഇഷ്ടമല്ലാത്തവർ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ഒരു മൂന്ന് സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലതുപോലെ എയർ ടൈറ്റായിട്ട് അങ്ങ് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ kannimanga achar റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഈ kannimanga achar കൂടാതെ നമ്മുടെ നോർത്ത് ഇന്ത്യൻ manga achar, ബീഫ് അച്ചാർ, മീൻ അച്ചാർ, കൊഞ്ചച്ചാർ എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചാനലിന് ഇപ്പം കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. kannimanga achar എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കണ്ണിമാങ്ങയുടെ അച്ചാർ ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇവിടെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഞാൻ മിനി, നന്ദി, നമസ്കാരം.